അഴിമതിയെ ദേശവൽക്കരിച്ച ഗവൺമെന്റായി മാറി ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റെന്ന് D C C general secretary K Dileep Kumar പറഞ്ഞു.
കുത്തക മുതലാളിമാർക്ക് രാജ്യത്തെ തീറെഴുതി കൊടുത്തും അഴിമതി നടത്തിയും പൗരത്വ നിയമം നട- അടക്കം ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ നോക്കുന്ന കേന്ദ്ര ഭരണത്തിനെതിരെയും അഴിമതിയും ധൂർത്തും മാത്രമാക്കിയ സംസ്ഥാന സർക്കാരിന്റെയും ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനം യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് വിധിയെഴുതുമെന്നും കെ ദിലീപ് കുമാർ അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു D C C general secretary K Dileep Kumar. U D F Nattika panchayat chairman P M Siddique അധ്യക്ഷത വഹിച്ചു. General convener K A Kabeer, Muslim League Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Anil Pulikkal, Naushad Attuparambath, V R Vijayan, A N Sidhaprasad എന്നിവർ സംസാരിച്ചു. P H Muhammad, P Vinu, T V Shine, C S Manikandan, P K Nandanan, Reena Padmanabhan, Jayasethyan, Rahana Binesh, Bindu Pradeep, Raseena Khalid, K R Dasan, Sreedevi Madhavan, K K Mamad, P K Shahul Hameed എന്നിവർ പങ്കെടുത്തു.
വകവയ്ക്കാതെ, മഞ്ഞ് വകവയ്ക്കാതെ, മഴ വകവയ്ക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ഈ കാവൽക്കാരൻ കള്ളനാണ്, കള്ളനാണ് എന്ന് ഉറക്കെ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇന്ന് ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയുടെ ചെയ്തികൾക്കെതിരായി, ആർ എസ് എസിന്റെ ഫാസിസത്തിനെതിരായി, ബി ജെ പിയുടെ ഫാസിസത്തിനെതിരായി ഈ രാജ്യത്ത് ഉറക്കെ ശബ്ദമുയർത്തുന്ന ഇന്ത്യയിലെ ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.